പാർട്ടി എടുത്ത തീരുമാനമായിരുന്നു 3 പേർക്ക് സീറ്റ് കേരളത്തിൽ കൊടുക്കാമെന്നുള്ളത്. കേരളത്തിൽ ആദ്യമായിട്ടെന്ന് പറയുന്നതിനേക്കാളും ഒരു പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരാൾ ഞാൻ തന്നെയായിരിക്കും. നമുക്കിപ്പം കപടമോ അല്ലെങ്കിൽ കള്ളമോ ഒന്നും കാണിച്ച് ആൾക്കാരെ കണ്ണിൽ പൊടിയിട്ട് നമ്മൾ ജയിക്കുക എന്നുള്ളതല്ലല്ലോ ഇമ്പോർട്ടൻസ്. ഒരു ട്രാൻസ്ജെൻഡർ മത്സരിക്കുന്നത് കൊണ്ട് അവരെ നമ്മളെ മാറ്റി നിർത്തുമെന്ന് ഒരിക്കലും അങ്ങനെയുള്ളതല്ല. അവരെപ്പോഴും ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോഴുള്ള സർക്കാരിൻ്റെ കൊള്ളരുതായ്മകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ആ കൊള്ളരുതായ്മകളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ congress ഭരണം വരണമെന്നുള്ളതാണ്.
നമസ്കാരം. thiruvananthapuram ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ രണ്ടാം ഘട്ട പട്ടിക congress പുറത്ത് വിട്ടിരിക്കുകയാണ്. ഇതിൽ pothenkod division ഇൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നുള്ള Amaya Prasad UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. എന്തായാലും Amaya Prasad ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
ഞങ്ങളൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6 പേർക്ക് കേരളത്തിൽ 6 പേർക്ക് സീറ്റ് വേണമെന്ന്, 6 സ്ഥലങ്ങളിലായിട്ട് സീറ്റ് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടി എടുത്ത തീരുമാനമായിരുന്നു 3 പേർക്ക് സീറ്റ് കേരളത്തിൽ കൊടുക്കാമെന്നുള്ളത്. അതിലിപ്പോൾ ഫസ്റ്റ് സീറ്റ് അവർ കൺഫേം ആക്കിയിട്ടാണ് pothenkod division ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കിയത്.
എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം, അഭിമാനം തോന്നുന്നത് വെച്ചാൽ ചരിത്രത്തിൽ കേരളത്തിൽ ആദ്യമായിട്ടെന്ന് പറയുന്നതിനേക്കാളും ഒരു പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരാൾ ഞാൻ തന്നെയായിരിക്കും ആദ്യമായി. അപ്പം അങ്ങനെ ഫസ്റ്റ് സെലക്ട് ചെയ്ത ഒരാൾ എന്നുള്ളൊരു ക്രെഡിറ്റ് കൂടെ ഉണ്ട്.
ആദ്യമായിട്ടാണ് ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്?
തീർച്ചയായിട്ടും ആദ്യത്തെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ആദ്യമായിട്ടാണ്.
എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്?
പ്രവർത്തനങ്ങൾ നമുക്കിപ്പം കപടമോ അല്ലെങ്കിൽ കള്ളമോ ഒന്നും കാണിച്ച് ആൾക്കാരെ കണ്ണിൽ പൊടിയിട്ട് നമ്മൾ ജയിക്കുക എന്നുള്ളതല്ലല്ലോ ഇമ്പോർട്ടൻസ്. പക്ഷേ എന്നാൽ നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ആൾക്കാരുടെ കൂടെ നിന്ന് അവർക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു സാധാരണക്കാരിയാണ്, സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരുടെ എല്ലാ ജനങ്ങളും നമുക്ക് സാധാരണക്കാരാണ്. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായി അവർ പറയുന്നതിന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനും പറ്റുന്ന ഒരാളെന്നൊരു വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സിന് അങ്ങനെ ഇപ്പോൾ നമ്മളൊരു പ്രതിനിധി ഒരു സ്ഥലത്തിന് നമ്മൾ ഒരു പഞ്ചായത്തിനെ അഭിമുഖീകരിച്ച് നമ്മൾ വിജയിക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്നതിലുപരി നമുക്ക് കമ്മ്യൂണിറ്റിക്കും വേണ്ടി ഒക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനും പറ്റും. കാരണം നമ്മൾ വന്നതും ആ ഒരു ഇതിൽ നിന്ന് വന്നതുകൊണ്ട് തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നുമുണ്ട്.
പ്രത്യേകിച്ച് നിങ്ങളുടെ നാട് നേരിടുന്ന എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ നിലവിൽ?
നാട് നേരിടുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. നാട് നമ്മൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണോ?
പൊതുവേ നാട് നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പോഴുള്ള സർക്കാരിൻ്റെ കൊള്ളരുതായ്മകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ആ കൊള്ളരുതായ്മകളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ congress ഭരണം വരണമെന്നുള്ളതാണ്. ഇപ്പോൾ 10 വർഷം ഭരിച്ച് പൊറുതിമുട്ടിയിരിക്കുന്നു ജനങ്ങൾ എന്നുള്ളതാണ് സത്യം. സാധാരണ രീതിയിൽ നമ്മൾ എവിടെയെങ്കിലും പോയിരുന്നാലും അവിടെയുള്ള ആൾക്കാരൊക്കെ സംസാരിക്കുന്നത് അങ്ങനെയാണല്ലോ. നമ്മൾക്ക് ഇപ്പോഴത്തെ ഭരണം പറ്റുന്നില്ല, അത് നല്ല രീതിയിലല്ല എന്നുള്ളൊരു ചിന്ത എല്ലാവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തായാലും UDF ഭരണത്തിൽ വരണം. ഭരണത്തിൽ വന്നിട്ട് ഈ മാറ്റങ്ങളൊക്കെ ഒരുപാട് നികത്താനുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളെ നമുക്ക് മാറ്റി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുമുണ്ട്.
ഡിവിഷനിൽ അത്യാവശ്യം ജനസമ്മതി ഉണ്ടോ? എന്താണ്
അത്യാവശ്യം ഉണ്ടാകും എന്ന് 100% വിശ്വസിക്കുന്നു. കാരണം പോത്തൻകോട് എൻ്റെ സ്വന്തം സ്ഥലം തന്നെയാണ്. എപ്പോഴും അവിടെ ഉള്ള ആൾക്കാരെന്ന് പറയുന്നതും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം നമ്മൾ എല്ലാവരും ചിന്തിക്കും ഞാൻ വേറൊരു സ്ഥലത്താണല്ലോ ഉള്ളത്, അതുകൊണ്ട് പോത്തൻകോട് ഇല്ല. പോത്തൻകോടെന്ന് പറയുന്നത് അത്രയും സ്വീകാര്യതയുള്ള സ്ഥലമാണ്. അവിടുത്തെ ജനങ്ങളെന്ന് പറയുന്നത് നമ്മളെ ചേർത്ത് പിടിക്കുമെന്നുള്ളവരും വിശ്വാസമുള്ളവരുമാണ് അത്രയും ആൾക്കാരും. അപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ മത്സരിക്കുന്നത് കൊണ്ട് അവരെ നമ്മളെ മാറ്റി നിർത്തുമെന്ന് ഒരിക്കലും അങ്ങനെയുള്ളതല്ല. അവരെപ്പോഴും ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ്. ഇതുകൊണ്ടെന്നല്ല, അല്ലാതെ തന്നെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ആ പ്രദേശത്ത് നിന്നും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഓരോ പ്രോഗ്രാമിൽ പോകുമ്പോഴും അവിടുത്തെ ഓരോ കമ്മിറ്റികളിൽ എത്തുമ്പോഴും അവിടുത്തെ ആൾക്കാർ നമ്മളെ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ള സ്ഥലത്തുള്ളവർ നല്ലവരല്ല എന്നല്ല പറയുന്നത്, പക്ഷേ അങ്ങനെ ഒരു സ്ഥലത്ത് കിട്ടിയത് കൊണ്ട്, ഇപ്പോൾ ഇലക്ഷൻ അങ്ങനെ ഡിവിഷൻ സെലക്ട് ചെയ്തതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, കുറച്ചുകൂടി സ്വീകാര്യത ഉള്ള ഒരു പ്രദേശം തന്നെയാണ് pothenkod division എന്ന് വിശ്വസിക്കുന്നു.
ഇത് പ്രഖ്യാപിച്ചതിന് ശേഷം നാട്ടുകാരെ കണ്ടിരുന്നു? അവരുടെ ഒരു
കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം നമ്മളെ അറിയാവുന്ന ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ട് അമയാണല്ലോ എന്നുള്ളൊരു സന്തോഷം അവർക്കുണ്ടെന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷം.
Amaya Prasad നമ്മളോട് വ്യക്തമാക്കുന്നത് പോത്തൻകോട് ഡിവിഷനിൽ ഉൾപ്പെടെ തങ്ങളുടെ വിഭാഗത്തിന് ഏതെങ്കിലും രീതിയിലുള്ള സഹായവും മറ്റും സർക്കാരിൽ നിന്നും ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. ഇങ്ങനെയുള്ള നിരവധി വികസന പ്രവർത്തനങ്ങൾ തനിക്ക് ഈയൊരു മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് Amaya Prasad നമ്മളോട് പങ്കുവെക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.